ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം ഇന്ന് നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാനിപ്പോൾ ദേ വെള്ളയപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. കുറേ ദിവസമായിട്ടോ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്നലെ സുഡാപ്പി പറയുന്നുണ്ടായിരുന്നു നാളെ വെള്ളയപ്പം മതി എന്ന് കേട്ടോ. പക്ഷെ കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്. നാളികേരപ്പാലും വെള്ളയപ്പമൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അപ്പം അങ്ങനെ ഇപ്പോൾ ദേ വെള്ളയപ്പത്തിന് മാവൊക്കെ അരച്ച് വെച്ചിട്ട് തലേദിവസം അരച്ച് വെച്ചതാണ്. അപ്പോൾ കുറച്ച് മാവ് പോയിട്ടുള്ളൂ കേട്ടോ ഭാഗ്യത്തിന്. പ്രതി ഞാൻ വിചാരിച്ചു ഫുള്ളായിട്ട് പൊന്തി പോകുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് കുറച്ചേ പോയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലാക്കി വെക്കുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു മഴയൊക്കെ ആയ കാരണം അങ്ങനെ പോവില്ല എന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ചേ പോയുള്ളൂ ഭാഗ്യം. അങ്ങനെ ഇപ്പോൾ അതേ ഉപ്പൊക്കെ ചേർത്ത് ഞാനിപ്പോൾ അതേ വെള്ളയപ്പം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളയപ്പത്തിൻ്റെ കൂടെ നാളികേരപ്പാൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. കുറേ ദിവസമായിട്ടോ നാളികേരപ്പാൽ കൂട്ടി കഴിച്ചിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടും കുറേ ദിവസമായി, അതും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ചപ്പാത്തിയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പൊടിയൊക്കെ അരിപ്പൊടിയൊക്കെ കഴിഞ്ഞിരിക്കുക കേട്ടോ, പച്ചരി ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ. അല്ലെങ്കിൽ ഞാൻ പൊടിച്ച് വെക്കാറുണ്ട്, ഇപ്പം എല്ലാതും കഴിഞ്ഞ കാരണം കൊണ്ട് കേട്ടോ. പിന്നെ വെള്ളയപ്പത്തിന് ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്, വേറെ ഒന്നുമല്ല. ഞാനിവിടെ അരയ്ക്കുന്ന സമയത്ത് വേറെ ഇവിടെ പാത്രത്തിൽ ഗോതമ്പ് പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് തട്ടിയിട്ട് ആ ഗോതമ്പ് പൊടി കുറച്ച് അതിൽ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഗോതമ്പ് പൊടി ആയതിനോട് കുഴപ്പമൊന്നുമില്ല. പിന്നെ പച്ചരി കുറച്ച് കുറവായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, വീണതിൽ കുറച്ചും കൂടി ഗോതമ്പ് പൊടി അങ്ങോട്ട് കൂട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഗോതമ്പ് നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് വെള്ളയപ്പം ഉണ്ടാക്കില്ല, അപ്പം അരിയും ഗോതമ്പും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കളറുണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ അതിൻ്റെ ഒരു കളറാണ് കേട്ടോ, ചെറിയൊരു ലൈറ്റ് കളർ ഇതിൽ കാണുന്നത്. പിന്നെ ഞാൻ നാളികേരമൊക്കെ ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മിക്സിയിൽ കേട്ടോ, വെള്ളം ചേർത്തിട്ട് പാലുണ്ടാക്കാനുള്ളത്. അപ്പോൾ അതെങ്ങനെ പാലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം വെള്ളയപ്പം റെഡിയാക്കി കഴിഞ്ഞ് പിള്ളേർക്ക് വേഗം വെള്ളയപ്പം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം. ഇന്ന് കുറച്ച് നേരം വൈകിട്ടുണ്ട് കേട്ടോ എണീക്കാനായിട്ട്. പിന്നെ സ്കൂളൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ അലാറം വെച്ചിട്ടൊക്കെ എണീക്കും. ഇന്നിപ്പോൾ ആ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ നാളികേരപ്പാൽ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, പേരിന് കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് അങ്ങോട്ട് നാളികേരപ്പാൽ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ഒരു രണ്ടെണ്ണത്തിനും കൂടി ഉള്ളതേ ഉള്ളൂ കേട്ടോ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം ചായ കുടിക്കാന്നുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവിടെ പാത്തൂസ് അവിടെ പല്ലേക്കാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രഷൊക്കെ എടുത്ത് കൊടുത്തിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ ആളവിടെ ഇരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോൾഗേറ്റൊന്നും ആൾക്ക് അങ്ങനെ ഇഷ്ടമല്ല. ഞാൻ തേ ബലമായിട്ട് പിടിച്ച് തേച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതിപ്പോൾ ഒറ്റയ്ക്ക് തേക്കാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വെറുതെ ബ്രഷ് കൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഉരച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ കുക്കറിൽ ഞാൻ കുറച്ച് മുതിര ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചായ കുടിയൊക്കെ അങ്ങനെ കഴിഞ്ഞു. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ കുക്കറിൽ കുറച്ച് മുതിര വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നാളെ പാത്തൂസിന് ഓണത്തിന് ഇട്ട് കൊടുക്കാനായിട്ട് ഡ്രസ്സ് കുറേ ദിവസമായിട്ട് തുണികളൊക്കെ ഇവിടെ കുറേ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല തുണികളാണ് കേട്ടോ. അപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ ഇങ്ങനെ തയ്ച്ച് കിട്ടുമ്പോൾ അപ്പോൾ അതിൽ ബാലൻസ് വരുന്ന തുണികളൊക്കെ എനിക്കിവിടെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാൾ ചേച്ചി കൊണ്ട് തന്നതാണ്, മോൾക്ക് എന്തെങ്കിലുമൊക്കെ തയ്ച്ചോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറേ തുണികൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ പട്ടിൻ്റെ തുണിയും നല്ല തുണി എൻ്റെ കയ്യിൽ വേറെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അതിങ്ങനെ ഓരോരുത്തർ കൊണ്ട് തന്നിട്ട് തന്നെയാണ് കേട്ടോ. പുതിയ പുതിയ പട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഇങ്ങനെ പുതപ്പിക്കാനായിട്ട് കിട്ടുന്ന പട്ടൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഓറഞ്ചൊക്കെ ഉണ്ട്. പക്ഷേ ഓറഞ്ചിന് മാച്ചായിട്ടുള്ള പട്ട് വേറെ പാവാട തയ്ക്കാനായിട്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്നത് ഒരു റെഡും ഉണ്ട്, അതിൻ്റെ കൂടെ തയ്ക്കാനായിട്ടുള്ളൊരു ഗോൾഡൻ കളറും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോൾഡൻ കളറിൽ ബ്ലൗ പാവാടയും തയ്ക്കാം, മുകളിലേക്ക് റെഡ് കളറാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊന്ന് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം പണികളൊക്കെ ഒന്ന് തീർക്കാണ് കേട്ടോ. എനിക്ക് എന്നുള്ളൊരു പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പരിപാടിയുള്ള ദിവസം തലേ ദിവസം ഇരുന്നിട്ട് മെനക്കെട്ടിരുന്നിട്ട് അങ്ങോട്ട് റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അതിന് മുമ്പ് ഒന്നും ചെയ്ത് വെക്കില്ല. എന്നുള്ള പരിപാടി എനിക്ക് എന്നും പറ്റുന്നൊരു പണിയാണ് കേട്ടോ അതങ്ങനെ. അപ്പോൾ വേഗം ഇന്ന് പണികളൊക്കെ തീർക്കാന്ന് വെച്ചിട്ട് അലക്കലൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ അലക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ കുറച്ചധികം പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകിയെടുത്തിനിപ്പോൾ തയ്ക്കാതിരിക്കണം. അപ്പോൾ മക്കളോട് ഞാനിപ്പോൾ മുതിരയൊക്കെ ഒന്ന് കാച്ചെടുത്ത് വേഗം ചോറൊക്കെ കൊടുക്കാമെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കിപ്പോൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ചോറ് ഞാൻ റൈസ് കുക്കറിൽ നിന്ന് എടുത്തില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ ചൂടോടെ കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ റൈസ് കുക്കറിൽ തന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നാളേക്ക് നാളെ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസം ഇങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ വരുന്ന ദിവസം ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാമായിരിക്കും കേട്ടോ എളുപ്പം. അപ്പോൾ പിന്നെ അതവിടെ അങ്ങോട്ട് കോരി ഒഴിച്ച് വെച്ച് പിന്നെ ഒരു ചട്നി ഉണ്ടാക്കി കഴിഞ്ഞാൽ പണി അങ്ങോട്ട് കഴിഞ്ഞു. ഇല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നുണ്ടെങ്കിൽ എളുപ്പപ്പണി നടക്കില്ല കേട്ടോ. വേറെ ഫംഗ്ഷനും പരിപാടിയൊക്കെ വരുന്ന ദിവസങ്ങളാകുമ്പോൾ നമുക്ക് അതിനുള്ള ഒരുക്കങ്ങളും വേണം. അതിൻ്റെ കൂടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കലൊന്നും എളുപ്പമല്ല. അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവോടെ അല്ല ഉഴുന്നും പച്ചരിയും ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മുതിരക്കറി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഞാൻ തൈ തയ്ക്കാനുള്ള തുണിയൊക്കെ ഇങ്ങനെ വെട്ടി വന്നപ്പോഴാണ് തൊട്ട് മുമ്പിലത്തെ ചേട്ടൻ സുഡാപ്പിക്ക് പാത്തൂസിന് കേക്ക് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. പാത്തൂസ് എവിടെ നിൽക്കുക, നിനക്കൊരു സാധനം തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് പാത്തൂസിന് കേക്ക് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ രണ്ട് കേക്ക് ഉണ്ടായിരുന്നു, രണ്ട് കഷ് രണ്ട് പീസ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ നാല് കഷ്ണമാക്കി ഞങ്ങൾ നാല് പേര് അങ്ങനെ ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തയ്ക്കാതിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മെയിൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വെട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് ആ തുണി മുകളിലേക്കും ഗോൾഡൻ താഴേക്കും ഗോൾഡൻ വന്നപ്പോൾ ഒരു ഇത് തോന്നുന്നില്ല, തൃപ്തി തോന്നുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ എന്താ ഇപ്പോൾ ഈ കട്ടിലുമ്മ ഇരിക്കുന്ന ഈ തുണിയാണ് കേട്ടോ ഞാൻ വെട്ടിയെടുത്തത്. അതായത് ആ ഗോൾഡൻ അല്ലാത്ത ഭാഗം ഉണ്ടല്ലോ, പ്ലെയിൻ ആയിട്ടുള്ള റെഡ് ഭാഗം, റെഡ് കളറാണ് കേട്ടോ മോൾ ഭാഗം. അപ്പോൾ ആ ഭാഗം ഞാനങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ ഇപ്പോൾ അത് ബ്ലൗസിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ മെറൂണ് ലൈനിങ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഒരു പിങ്ക് ഉണ്ടായിരുന്നു ഇവിടെ. ആ ലൈനിങ് ലൈനിങ് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ തയ്ച്ചെടുക്കുന്നത്. പിന്നെ ഉള്ളിലായ കാരണം കൊണ്ട് പിന്നെ ആരും കാണില്ലല്ലോ ലൈനിങ്. ആ ഒരു പ്രതീക്ഷയിൽ ഞാൻ അങ്ങനെ പിങ്ക് കളർ വെച്ചിട്ട് അങ്ങോട്ട് തയ്ച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാത്തൂസും സുറാപ്പി അവിടെ കളിയില്ല. ഇവിടെ കൊണ്ടുവന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഷീൻ ഇവിടെ കൊണ്ടുവന്നിടുകയാണെന്നുണ്ടെങ്കിൽ അവരവിടെ ഇരുന്ന് കളിച്ചോളൂ കേട്ടോ. ടി വിയും കാണും, അങ്ങനെ ഇരുന്ന് അവിടെ ഇരുന്ന് കളിച്ചോളും. പക്ഷേ പുറത്തിരുന്നിട്ട് ഞാൻ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പാത്തൂസ് എൻ്റെ മടിയിൽ കയറിയിരിക്കും, പിന്നെ മെഷീൻ പിടിച്ച് കളിക്കും, അങ്ങനത്തെ കളിയൊക്കെ ആയിരിക്കും. പിന്നെ എനിക്ക് തയ്ക്കൽ നടക്കില്ല കേട്ടോ. ഇതിപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അങ്ങനെ ഇരുന്ന് തയ്ക്കുകയാണ് കേട്ടോ. അവർക്ക് അവരതിൻ്റെ ഇടയിൽ പോയിരുന്ന് മുതിരക്കറി ആയപ്പോൾ ദിലുവും പാത്തൂസ് ദിലു വെള്ളയപ്പെടുത്ത് കഴിക്കണ കണ്ടപ്പോൾ അവർക്കും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സുഡാപ്പി പഞ്ചസാര കൂട്ടിയിട്ടും കഴിച്ചു. അവർ രണ്ടുപേരും മുതിരക്കറിയും കൂടി കൂട്ടിയിട്ട് വെള്ളയപ്പം ബാക്കി ഉണ്ടായിരുന്നത് എടുത്ത് അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ എനിക്ക് സമാധാനമായി, എന്തായാലും ഇരുന്ന് തയ്ക്കാമല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ എണീക്കേണ്ടി വരും. അങ്ങനെ ഇപ്പോൾ അതേ ബ്ലൗസിൻ്റെ ഒരു ഭാഗം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ഭാഗം കൂടി അങ്ങനെ തയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു അങ്ങനെ രണ്ട് ഭാഗം തയ്ച്ച് കഴിഞ്ഞു. പിന്നെ പാവാടയുടെ ബാക്കി ഭാഗമാണ് കേട്ടോ ഇപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. ഫുള്ളായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതേ പാവാട ഈ ഗോൾ ഇതൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. എനിക്ക് ക്യാമറയിൽ എത്ര ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇതൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതേ പാവാട ഇങ്ങനെ തയ്ച്ചെടുക്കുന്നുണ്ട്. എന്നും നേരത്തെ തയ്ച്ച് വെക്കണമെന്ന് വിചാരിക്കും കേട്ടോ. എങ്ങനെ പോയാലും എനിക്ക് തലേദിവസം ഇരുന്ന് മെനക്കെട്ടലാണ് കേട്ടോ എൻ്റെ പണി. അപ്പോൾ ബ്ലൗസും അധികം വർക്കും കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിനാണ്. അപ്പോൾ കഴുത്തിൽ എന്തെങ്കിലും വർക്ക് വെക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ദേ ബ്ലൗസും പാവാടയൊക്കെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് പാവാ ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഈ വരുന്നത്. ഇത് ബാക്ക് ഭാഗം കേട്ടോ. അപ്പോൾ ബാക്ക് ഭാഗത്തിൽ ഞാനിങ്ങനെ ഒരു ബാക്കിൽ ഇങ്ങനെ ഒരു റൗണ്ടാക്കിയിട്ട് വെച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇതിലൊരു ഗോൾഡൻ കളറും കൂടി വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ പാവാടയും ബ്ലൗസൊക്കെ തയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അതിൽ ചെറിയൊരു വർക്കുണ്ട്, അപ്പോൾ അത് വൈകുന്നേരം ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പം ഉഴുന്നും അരിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഇതായി വന്നിട്ടുണ്ട്, കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് ഞാൻ ഉഴുന്നിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പം എന്താ വെച്ചാൽ നമുക്ക് ആ ഉഴുന്ന് ചേർത്ത വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴുകിയിട്ടാണല്ലോ ഉഴുന്ന് വെക്കുന്നത്. അപ്പോൾ നല്ലപോലെ തന്നെ കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഉഴുന്ന് ഇട്ട് വെച്ച ആ വെള്ളത്തിലൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഞാനത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫ്രിഡ്ജിൽ വെക്കുന്ന തണുപ്പ് കൊണ്ട് നമ്മൾ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മിക്സി ചൂടായി കിട്ടും, ചൂടായി വരില്ല. നമ്മൾ അരയ്ക്കുമ്പോൾ മാവ് നന്നായിട്ട് പൊന്തി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒന്ന് കുറച്ച് മാന്തലൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുത്തു. പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വരാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. അപ്പം അങ്ങനെ അരിയും പിന്നെ ഉഴുന്നും ഒക്കെ കൂടി അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ പാത്രത്തിൽ ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗമായിട്ടാണ് നിൽക്കണത്. ഇനിയിപ്പോൾ പൊന്തി പോകുമോ എന്താണെന്നൊന്നും അറിയില്ല. എന്നാലും ഞാൻ അവിടെ നിന്ന് അടച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ ഉഴുന്നും അരിയൊക്കെ അരച്ചത് കൈ വെച്ചിട്ട് രണ്ട് സെക്കൻഡ് ഒന്ന് നന്നായിട്ടൊന്ന് കുത്തി ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ അടിയിലായിട്ട് വലിയൊരു പാത്രം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അഥവാ പൊന്തി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിലേക്കല്ലേ പോവുള്ളൂ വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് അടിച്ചെടുത്തിട്ടൊന്ന് മിക്സി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനാട്ടോ. അപ്പോൾ ഉഴുന്നൊക്കെ അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര പാടാട്ടോ അത് കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കിട്ടി. പിന്നെ അവിടെയൊക്കെ ഒന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് ഇതാണ് കേട്ടോ വൈകുന്നേരം ചെയ്യാനുള്ള വർക്ക് എന്ന് പറഞ്ഞത്. ബ്ലൗസിൽ വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴുത്തിൻ്റെ അവിടെ ഞാൻ ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സുഡാപ്പി അവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട്. സോ പാത്തൂസ് നല്ല ഉറക്കമായിട്ടുണ്ട്. പാത്തൂസ് ഇന്ന് ഏഴര ആകുമ്പോഴേക്കും ഉറങ്ങിയത് കേട്ടോ. ഇന്ന് പകൽ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുട്ടികളെ സുഡാപ്പിയുടെ കൂടെ അങ്ങനെ ഇരുന്നിട്ട് ഭയങ്കര ഓടിക്കളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ക്ഷീണം കൊണ്ട് അതൊന്നുണ്ട് ഇന്ന് നാളെ നേരത്തെ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പകൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതൊരു മെയിൻ കാര്യം കേട്ടോ. അപ്പം വൈകുന്നേരം നമ്മളിങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ അത് എളുപ്പമാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളെ ഇപ്പോൾ എന്തായാലും ഓണാണ്. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ കൂടെ തന്നെ എണീറ്റ് വരും. അപ്പോൾ നമ്മളെ പച്ചക്കറി നന്നാക്കലും കാര്യങ്ങളും രാവിലത്തെ തിരക്കൊക്കെ കൂടി ആകുമ്പോൾ ഒന്നും നടക്കില്ല കേട്ടോ. പിന്നെ പരി പണികളൊക്കെ തീരാനും കുറച്ച് നേരം വൈകും. അപ്പം നമ്മൾ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ വരുന്ന ദിവസം ഇതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ കഴിയും. അപ്പം ഞാൻ ഇതിപ്പോൾ അവിയലിക്കുള്ള കഷ്ണങ്ങളും പിന്നെ സാമ്പാറിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ വെണ്ടക്കായ മാത്രം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ കാളൻ വെക്കാനുള്ള കുമ്പളങ്ങ അതും കൂടി ഒന്ന് നന്നാക്കി വെക്കണം. പിന്നെ ഇതിപ്പോൾ കുറച്ച് കേബേജ് അതും കൂടി ഒന്ന് അരിഞ്ഞ് വെക്കണം കേട്ടോ. അപ്പോൾ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളും പിന്നെ അവിയലിക്കുള്ള കഷ്ണങ്ങളും നന്നാക്കിയിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങി നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കാളൻ വെക്കാനായിട്ട്. പിന്നെ ഇതിപ്പോൾ കുറച്ച് ഉപ്പേരിക്കുള്ളതും കൂടി കേട്ടോ. അപ്പം ഞാൻ അവിയലും സാമ്പാറും ഉപ്പേരിയും കാളനും മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ മക്കളങ്ങനെ വേറെ ഒരു സാധനം അങ്ങനെ കഴിക്കില്ല കേട്ടോ. വലിയ ഇഷ്ടമൊന്നുമില്ല. കാളൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടല്ല. അവർക്കൊരു ഉപ്പേരി ഒരു സാമ്പാറും മാത്രം മതി കേട്ടോ. അവിയൽ പിന്നും കഴിക്കും കേട്ടോ. അപ്പം അങ്ങനെ അത് മാത്രം മതി, വേറെ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പായസം ഉണ്ടാക്കണം. അപ്പം അങ്ങനെ അതൊക്കെ ഈ ഇങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ തലേദിവസം തന്നെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് എളുപ്പമാണ്. രാവിലെ എണീച്ചൊരു വിസിലടിച്ച് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അതിലിട്ട് അതുപോലെ തന്നെ അവി അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതേ അപ്പം അങ്ങനെ ഇപ്പോൾ ഇതേ കേജ് കേബേജൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് നാളികേരം കൂടി ഒന്ന് അരച്ച് ചിരവി വെക്കണം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട്, അതുപോലെ തന്നെ അവിയലിക്കും കാളനിലേക്കും പിന്നെ നമ്മുടെ എന്താ പറയുക ഉപ്പേരിയിലേക്കും എല്ലാത്തിലും കൂടി എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ കുറച്ച് നാളികേരം കൂടി ചിരവി വെക്കുന്നുണ്ട് കേട്ടോ. സുഡാപ്പി എൻ്റെ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ, കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ട്.
അതും കൂടി കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കാമല്ലോ എന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പം കുറച്ച് നാളികേരം കൂടി ഉള്ള ചിരവാൻ, ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ നാളികേരമൊക്കെ ചിരവി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ അതിന് വേണ്ടി സമയം കളയണ്ടല്ലോ. അപ്പം അങ്ങനെ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളും പിന്നെ അത് വെക്കാനുള്ള സാധനങ്ങളും ഒക്കെ ഞാൻ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നാളത്തെ കാര്യം വേഗം തീർക്കാമല്ലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതേ കാബേജൊക്കെ നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം കൂടി ഒന്ന് ചിരവിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ നാളികേരം ചിരവിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.